പൈൽസ് രോഗം ഇപ്പോൾ സാധാരണമാണ്. നമ്മുടെ ഭക്ഷണ രീതികളാണ് പൊതുവെ പൈൽസിൻ്റെ തീവ്രതയെ തീരുമാനിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് ചെറിയ പ്രായത്തിൽ തന്നെ പൈൽസ് ഡെവലപ്പ് ചെയ്ത് വരാനും ഉള്ള പൈൽസ് തന്നെ വളരെ വേഗം പ്രോഗ്രസ് ചെയ്യാനും സർജറി പോലുള്ള കാര്യങ്ങളിലേക്ക് പോവാനും കാരണം പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണ രീതികളാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൈൽസിനെ പ്രതിരോധിക്കാനും അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടവയും ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പച്ചക്കറി വിഭാഗത്തിൽ കൂടുതൽ അറിയാം, നോൺ വെജ് മാക്സിമം ഒഴിവാക്കുകയും പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ പച്ചക്കറികളിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത് ആദ്യമായിട്ട് ഇലക്കറികളാണ്, പ്രത്യേകിച്ചും ചീര. അതുപോലെ നമ്മൾ കോളിഫ്ലവർ, ബ്രോക്കോളി പോലുള്ള വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തണം. പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് കടല, പയറുവർഗ്ഗങ്ങളാണ്. പല ആളുകൾക്കും കടലയും പയറുവർഗ്ഗ പൈൽസുള്ള ആളുകൾക്ക് ഉപയോഗിക്കാമോ എന്ന തെറ്റിദ്ധാരണയുണ്ട്. ഏറ്റവും കൂടുതൽ നാരുകളടങ്ങിയ ഭക്ഷണമാണ് കടല, പയറുവർഗ്ഗങ്ങൾ. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ, പ്രത്യേകിച്ചും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ കടല, പയറുവർഗ്ഗങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പൈൽസ് പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ സഹായിക്കും. പൈൽസ് ഉള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പൈൽസിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഈ ഭക്ഷണം സഹായിക്കും. അതുപോലെ ഫ്രൂട്ട്സിൽ ആപ്പിൾ, റുമാൻ, പിയർ വളരെ നല്ലതാണ്. ഒരുപാട് നാരടങ്ങിയ ഭക്ഷണമാണ് പിയർ. അതുപോലെ റോബസ്റ്റ, നേന്ത്രപ്പഴം. പല ആളുകൾക്കും നേന്ത്രപ്പഴത്തെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ പൈൽസുള്ള ആളുകൾക്ക് ഒരുപാട് നാരടങ്ങിയ ഭക്ഷണമാണ് നേന്ത്രപ്പഴം. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മലബന്ധം കുറയ്ക്കുകയും പൈൽസിനെ കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പ്രത്യേകിച്ചും ഫിഗ്, നമ്മൾ അത്തിപ്പഴം എന്ന് പറയും. ഇത് ഭക്ഷണത്തിൽ ഒരുപാട് നാരടങ്ങിയ ഭക്ഷണമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, നീർക്കെട്ടിനെ കുറക്കാൻ, അതുകൊണ്ട് നമ്മൾ പൈൽസിൻ്റെ വേദന കുറക്കാനൊക്കെ സഹായിക്കുന്ന ഫ്രൂട്ടാണ്. അതുപോലെ പൈൽസ് ഉള്ളവർ നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊന്നാണ് നട്ട്സ്. നമ്മൾ വാൾനട്ട്, ബദാം, പിസ്ത പോലുള്ളവ ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നട്ട്സാണ് ഇവയെല്ലാം. നീർക്കെട്ട് കുറക്കാൻ നല്ല രീതിയിൽ സഹായിക്കും. ഒരുപാട് നാരടങ്ങിയ ഭക്ഷണമായതുകൊണ്ട് മോഷൻ, നമ്മുടെ മലബന്ധം ഇല്ലാതെയാക്കാനും ഈ ഭക്ഷണങ്ങൾ സഹായിക്കും. ചില ആളുകൾക്കെങ്കിലും കിഴങ്ങ് വർഗത്തെക്കുറിച്ചും തെറ്റിദ്ധാരണകളുണ്ട്. എന്നാൽ പൈൽസുള്ള ആളുകളിൽ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ് വളരെ ഗുണം ചെയ്യുന്ന ഭക്ഷണമാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിക്കുന്നത് പൈൽസുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ ചില സീഡുകൾ, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അതുപോലെ പംകിൻ സീഡ്, നമ്മളെ മത്തൻ കുരു, ഇവയൊക്കെ പൈൽസുള്ള ആളുകൾക്ക് വളരെ ഗുണം ചെയ്യും. മലബന്ധം കുറക്കാൻ നല്ല രീതിയിൽ ഇവ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ എല്ലാം നമ്മൾ നമ്മളെ ഡെയിലി റുട്ടീനിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എന്നാൽ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ചും വൈറ്റ് റൈസ്, നമ്മൾ കഴിക്കുന്ന ചോറ്, വൈറ്റ് റൈസ് മലബന്ധത്തിന് കാരണമാവുന്ന ഒന്നാണ്. പകരം ബ്രൗൺ റൈസ് ഉപയോഗിക്കുക, മട്ടരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ മൈദ പൂർണ്ണമായിട്ടും പൈൽസുള്ള ആളുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അമിതമായി എരിവും മസാലയും ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. പെപ്പർ, അതുപോലെ ചില്ലി ഒക്കെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. മസാല മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. അതുപോലെ processed food, junk foods, soft drinks, bakeries ഇവയെല്ലാം ഭക്ഷണത്തിൽ നിന്നും മുഴുവനായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നോൺ വെജിൽ പ്രത്യേകിച്ചും ഒഴിവാക്കേണ്ടവ ബീഫ്, മട്ടൺ എന്നിവയാണ്. ചിക്കനും ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ താരതമ്യേന ബീഫും മട്ടണും അപേക്ഷിച്ച് ചിക്കനാണ് അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത്. പക്ഷെ അതിന്റെ നമ്മൾ തയ്യാറാക്കേണ്ടത് കറി വെച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് പൈൽസുള്ള ആളുകൾക്ക് നല്ലത്. അപ്പോൾ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പൈൽസുള്ള ആളുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പൈൽസുള്ള ആളുകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും സിറ്റ്സ് ബാത്ത് എന്ന് പറയും. നമ്മൾ ഒരു ടബിൽ ചുടുവെള്ളം എടുക്കുക, അതിൽ അല്പം കല്ലുപ്പിട്ടിട്ട് നമ്മൾ 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ അതിൽ ഇരിക്കുന്നത്. ഒരു ദിവസം 2 നേരം ചെയ്യുന്നത് പൈൽസിലെ നീർക്കെട്ട് കുറയാനും നിങ്ങളെ വേദനയും ബുദ്ധിമുട്ടും കുറയാനും സഹായിക്കും. അതുപോലെ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചുടുവെള്ളത്തിൽ അല്പം തേൻ ഒഴിച്ച് കുടിക്കുന്നത് മലബന്ധത്തെ കുറക്കാൻ സഹായിക്കും. നമ്മൾ ഹോം റെമഡി എന്ന് പറയും, ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ രാത്രി നമ്മൾ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയുടെ ചതച്ച് വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ അത് കുടിക്കുക. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതായത് നീർക്കെട്ടിനെ കുറക്കാൻ സഹായിക്കും. പൈൽസിൻ്റെ വേദനയും ബുദ്ധിമുട്ടും കുറക്കാൻ നല്ല രീതിയിൽ ഈ മെഡിസിൻ, ഈ രീതി നമ്മളെ സഹായിക്കും. പിന്നെ കൂടുതൽ ആളുകൾക്ക് അറിയുന്നതാണ് നമ്മൾ അലോവേരയുടെ ജെല്ല് മലദ്വാരത്തിന് ചുറ്റുഭാഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇറിറ്റേഷൻ, ചൊറിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറക്കാൻ സഹായിക്കും. ഇവയെല്ലാം നമുക്ക് വീട്ടിൽ നിന്നും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പൈൽസുള്ള ആളുകൾ നിർബന്ധമായിട്ടും നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ചെയ്യേണ്ടതാണ് വർക്കൗട്ട്. 30 മുതൽ 40-45 മിനിറ്റ് വരെ വർക്കൗട്ട് ചെയ്യുന്നത്, ജെന്റിൽ വാക്കിംഗ് മതി. വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ പൈൽസുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട് കൂട്ടാനാണ് കാരണമാവുക. വാക്കിംഗ് നല്ലതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ നമ്മൾ സിറ്റ്സ് ബാത്ത് 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ സിറ്റ്സ് ബാത്ത് ചെയ്യുക. പിന്നെ ഒരുപാട് നേരം ബാത്റൂമിൽ ഇരിക്കുക. ചില ആളുകൾ ന്യൂസ് പേപ്പറോ അതല്ലെങ്കിൽ മൊബൈലോ ഉപയോഗിച്ച് ബാത്റൂമിൽ പോയിട്ട് ഒരുപാട് നേരം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യും, ഒഴിവാക്കുക.
അതുപോലെ ബാത്റൂമിൽ പോകാനുള്ള സെൻസേഷൻ തോന്നിക്കഴിഞ്ഞാൽ ചില ആളുകൾ അത് പിടിച്ചു വെക്കും, അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം എന്ന രീതിയിൽ അതിനെ ഹോൾഡ് ചെയ്യും. അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പൈൽസ് ഉള്ള ആളുകൾ നമ്മൾ പൈൽസിനെ പ്രതിരോധിക്കാനും പൈൽസ് ഉള്ള ആളുകൾ തന്നെ അത് വഷളാവാതെ അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതിരിക്കാനും നമ്മൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് പൈൽസിന്റെ കോംപ്ലിക്കേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനും അമിതമായിട്ടുള്ള ബ്ലീഡിങ്, വേദന മുതലായ പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കാനും സഹായിക്കും.